ഹായ്, നമസ്കാരം. അപകടം പിടിച്ച ഒരു കനാലിലെ വിശേഷങ്ങളാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഗായ്സ്, ഇത് കലഞ്ഞൂരാണ് സ്ഥലം, അറിയാലോ എല്ലാവർക്കും. ഇതിനകത്തെങ്ങാണം പോയാലുണ്ടല്ലോ ഞാനുൾപ്പെടെ മൂന്നാം പൊക്കേ പൊങ്ങത്തുള്ളൂ. അപ്പം അക്കരെ കാഴ്ചകളും ഇക്കരയിലെ കാഴ്ചകളുമാണ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അപകടമായ സ്ഥലത്തൂടെ പെരിയ നടന്ന് അങ്ങോട്ടേക്ക് മാറി നിൽക്കുക, എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അതിനകത്തെങ്ങാണം പോയാൽ പോയത് തന്നെ. ഇതിനു മുമ്പേ മുകളിലും അപകടം നടന്നിട്ടുണ്ട്, താഴെയും അപകടം നടന്നിട്ടുണ്ട്. ഇപ്പോൾ സൈഡിലെ കാഴ്ചകളൊക്കെയാണ് നമ്മുടേത്. ഇത് അണ്ടർഗ്രൗണ്ട് വഴിയാണ് വരുന്നത്. താഴേന്ന് നല്ല ശക്തിയിൽ കുത്തനെ വെള്ളം ഒഴുകി വരും. മുകളിൽ നിന്ന് മേലോട്ട് കുത്തി മേലോട്ട് പൊങ്ങും. അപ്പുറത്തെ സൈഡിൽ ഷട്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പേ വേസ്റ്റ് മൊത്തത്തിൽ അടിഞ്ഞുകൂടി വന്നിട്ട് കനാല് മൊത്തം ബ്ലോക്കായി താഴത്തെ ഇറങ്ങിയ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറുക ചെയ്യും. ഞാൻ ഈ സൈഡ് വഴി നടന്നു പോവാ. താഴെ നല്ല കുഴിയുണ്ട്. അങ്ങോട്ട് വീഴാനും പോ അങ്ങോട്ട് വീണാലും ശരി, ഇങ്ങോട്ട് വീണാലും ശരി, എങ്ങനെ വീണാലും മരണം ഉറപ്പാ. നല്ല ഒഴുക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒഴുക്കാ. നമ്മുടെ കൈ ചെറുതായിട്ട് വെച്ചേ പെരിയ അങ്ങോട്ട് നീങ്ങി പോകുന്നതുകൊണ്ട് അനുഭവം ഉണ്ടാവും. ഞാനിതിൻ്റെ അറ്റം വരെ പോയായിരുന്നു, പകുതി. എനിക്ക് പേടിയുണ്ടായിരുന്നു, അതുപോലെ പേടിയായിരുന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ വീണ് കഴിഞ്ഞാൽ പിന്നെ ആളും പേരും ഇല്ല, ചാടി കയറാനും പറ്റത്തില്ല. കമ്പി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൈഡ് പാത്തി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പോയാ പോയത് തന്നെ. പിന്നെ പിള്ളേർ സെറ്റ് ആരും ഇവിടെ കുളിക്കാനൊന്നും വരാറില്ല, അപ്പുറത്തും കുളിക്കത്തില്ല. പിന്നെ സൈഡ് വേറെ കനാലുകൾ തുറന്നു വിട്ടിട്ടുണ്ട്, അവിടെയാണ് കുളി. ഞാൻ ആ സൈഡിൽ ഇറങ്ങിയായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ ഏറ്റവും അവസാനമായിരിക്കും വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുവഴി ഞാൻ വരുന്നത് തന്നെ. നേരത്തെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഈ കനാല് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. അറ്റം വന്ന് നോക്കിയേ, ഇവിടെയാണ് വെള്ളം കുത്തിപ്പൊക്കുന്ന മേളോട്ട്. ബൈക്ക് നടന്നു വന്ന വഴി നോക്കിയേ, നോക്കിയേ ഗൈസ്, കണ്ടോ വെള്ളം കുത്തി ഒഴുകുക ഷട്ടറിൻ്റെ അവിടെ. മൊത്തം വേസ്റ്റ് കൊണ്ട് കറക്കി അടിക്കലാ പണി. നമ്മുടെ കടലിലെ തിരമാല എങ്ങനെ അടിക്കുന്നുണ്ടോ അതുപോലെ കറക്കി അടിക്കും. എനിക്ക് ആദ്യം ചെറിയ പേടിയുണ്ടായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ. എന്നാലും ബ്ലോഗ് നമ്മൾ ചെയ്യണ്ടേ.
ഈ കനാലിലെ സ്വഭാവത്തെ പറ്റി അറിയാവുന്നവർ താഴെ കമന്റ് ഇടണം. എനിക്ക് അതിനെപ്പറ്റി അത്ര അറിവില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കനാല് കാണുന്ന പോലും. കനാലിൽ ഞാൻ കുളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുറിയന്നൂർ അക്ഡേറ്റിലാണ് നമ്മൾ ചാടിക്കൊണ്ടിരുന്നത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. നോക്കിയേ, തിരമാല അടിച്ച് കയറി വരുന്നതിൻ്റെ തൊട്ടാ കണ്ട ഷട്ടറിൽ നിന്നുള്ള അടിയൊഴുക്ക് വരുന്നത്. ആ മേളിൽ നിന്ന് ഒഴുകി വന്നിട്ട് ശക്തമായിട്ട് കുത്തി മേളോട്ട് പൊക്കും. അപ്പോൾ ഇറങ്ങി അബദ്ധവശാൽ ഇതിനകത്ത് ആരെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറക്കി അടിച്ച് നമ്മുടെ ഷട്ടറിൻ്റെ അവിടെ എവിടെയെല്ലാം ഇടിക്കും. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മരണം ഉണ്ടാവാറ്. അപ്പോൾ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. അവിടെ വന്ന ഒരു ചേട്ടനോട് ഞാൻ ചോദിച്ചായിരുന്നു, ഇവിടെ ആരും കുളിക്കാറുണ്ടോന്ന്. മോനെ ഇവിടെ കുളിക്കാറില്ല, കാരണം അപകടം കൂടിയ സ്ഥലമാണ് ഇവിടെ. കനാലിൽ കുളിക്കാൻ പാടില്ല മോനെ എന്നാ എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പോൾ കൃഷിക്ക് ആവശ്യമായ വെള്ളമാണ് ഇതുവഴി തുറന്നു വിടാറുള്ളത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ലൈക്ക് അടിക്കാനും ഒരു ഷെയർ അടിക്കാനും ഒരു സബ്സ്ക്രൈബ് അടിക്കാനും അപ്പോൾ മറക്കല്ലേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഇത് നമ്മുടെ അപകടമായ ഒരു ബ്ലോഗാണ് ചെയ്യുന്നത്. ഇതിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്, പിന്നെ ഞാൻ കാണത്തില്ല. അപ്പോൾ കാഴ്ചകൾ കാണുക. ഇത് ഇക്കരെ ഭാഗത്തെ കാഴ്ചകളാണ്. ഇതിൻ്റെ ആ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കുത്തി ഒഴിച്ച് താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വലിയ മരണമൊന്നും നടന്നിട്ടില്ല ഈ ഗ്രില്ലിട്ടിടത്ത്. ഇവിടെ ഷട്ടറും ഉണ്ട്. അങ്ങ് മേളിലൊക്കെ ആണ് നാല് അഞ്ച് മരണമൊക്കെ നടന്നിട്ടുണ്ട്. പിള്ളേർ സെറ്റൊക്കെ ഇതുവഴി ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ മണ്ടക്ക് കയറാൻ പോലും പേടിയാണ്. ഈ ഗ്രില്ല് തകർന്ന് ഞാൻ ഉള്ളിലോട്ട് പോകുമെന്ന്. പക്ഷേ ഈ കൊച്ചു പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അമ്മമാർക്കൊന്നും ഒരു പേടിയില്ല, ഒന്നുമില്ല. കാരണം അവർ വർഷങ്ങളായിട്ട് ഇവിടെ ഇതുവഴി നടന്ന് ശീലിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഞാനൊരു സൈഡ് ഇറമ്പടി തപ്പി തപ്പി പോവുക. കാരണം എനിക്ക് കാല് ചവിട്ടുമ്പോൾ താഴോട്ട് പോകാൻ പാടില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലം തപ്പി തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ തപ്പി തപ്പി എങ്ങനെയും ഈ ഗ്രില്ലിന്റെ മണ്ടയ്ക്ക് എങ്ങനെയും കയറി പറ്റി ഞാൻ. എന്താ ചെയ്യാ. കേരളത്തിലെ അപകടം പിടിച്ച കനാലിൽ സ്ഥാനം പിടിച്ച സ്ഥലമാണ് ഈ കലഞ്ഞൂര്. അപ്പോൾ കയറി ആ ഭാഗത്തിറങ്ങി തിരിച്ച് സ്കൂ നമ്മുടെ മയിലിന്റെ മണ്ടയ്ക്ക് കയറി താഴോട്ടിറങ്ങുമ്പോൾ അതിനേക്കാളും വലിയ കോമഡി. കുത്തനെയുള്ള ഇറക്കമെന്ന് പറഞ്ഞാൽ അതുപോലെ ഇറക്കം. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ഒരുപോലെ പിടിച്ച് താഴെ എങ്ങനെയും മയിലിനെ നമ്മൾ ഇറക്കി. കാരണം അന്ന് അത്രയ്ക്കും ചെങ്കുത്തായ ഇറക്കമായിരുന്നു താഴോട്ട്. അപ്പോൾ മയിലിന് ബ്രേക്കിൻ്റെ ഇച്ചിരി കുറവുണ്ടായിരുന്നു.
യൂട്യൂബിൽ ചില ബ്ലോഗർമാർ ഇവിടെ വന്ന് ബ്ലോഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറയുന്ന അത് കാര്യം, സൂക്ഷിച്ച് ബ്ലോഗ് ചെയ്യണം. കാരണം ഗ്രില്ലിട്ട കമ്പിയാണെങ്കിൽ തുരുമ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലോട്ട് പോകും. നിങ്ങൾക്ക് സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം നോക്കി നിങ്ങൾ ചവിട്ടുക. അപ്പോൾ ഇതിനകത്ത് താഴെ വീണ് പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദി ആയിരിക്കുന്നതല്ല, പ്രത്യേകം ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും ഈ വ്ളോഗ് കണ്ടിട്ട് കാണുന്നവർ കാണുന്നവർ ഷെയർ ചെയ്യുക, ഒരു സബ് അടിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളെ മാക്സിമം മാക്സിമം എന്നല്ല ഇതിനകത്ത് കയറ്റാതിരിക്കുക. ഇതുണ്ട് എൻ്റെ കാല് പോലും കണ്ട അതിനകത്ത് പോകുന്ന രീതിയിലാണ് ഞാൻ നിൽക്കുന്ന പോലെ. അപ്പോൾ കൊച്ചു പിള്ളേരെയൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് രണ്ട് കാലും ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ പിള്ളേർ സെറ്റുകൾ അവർക്ക് നല്ല പരിചയമുണ്ട്. വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തുകാരല്ലാത്ത ആൾക്കാർ, അവർ വരുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയുള്ളൂ നിങ്ങളും.
കല്ലട ജലസേചന പദ്ധതിയുടെ മേളിലാ കണ്ടാ. ആ ഡ്രോൺ കിട്ടണം, അങ്ങനെയാണെങ്കിൽ പൊളിക്കും. ഇതിനകത്തൊക്കെ വീണാണ്ടല്ലോ പോയാ പോയതാ, പിന്നീട് നോക്കണ്ട. പിന്നെ അണ്ടർഗ്രൗണ്ട് മൂന്നാം പക്കം അപ്പുറത്തേ നിന്ന് പൊങ്ങത്തുള്ളൂ. അണ്ടർഗ്രൗണ്ട് വഴി പോയാ പോയത് തന്നെ. ആ നോക്കിയേ.
ഗൈസ്, ഇത് ചെറിയ കനാലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല ശക്തിയായിട്ടുള്ള ഒഴുക്കുണ്ട്. അപ്പോൾ ഈ ഭാഗത്തോട്ടൊന്നും ഇറങ്ങിയില്ല, കുറച്ചുകൂടെ അങ്ങോട്ട് മാറി ഞാൻ ഇറങ്ങിയായിരുന്നു. കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി. നല്ല തണുത്ത വെള്ളമാണ്. കല്ലട ജലസേചന പദ്ധതിയുടെ വരുന്നതാണ്. അപ്പോൾ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് തുറന്നു വിടുന്ന ഭാഗമാണ്. ഇതിൻ്റെ താഴ്വശത്തുനിന്ന് ഞാൻ എടുത്ത ഒരു ഒരു കുളിക്കട, ഒരാറ നദി.
അപ്പോൾ ഇവിടെ ശകലം മോശമൊക്കെയാണ്. എല്ലാവരും മലസേവന ഇതെല്ലാം ചെയ്തിട്ട് നാശം ചെയ്തേക്കുക. അപ്പോൾ ഈ ആറിൻ്റെ ദൃശ്യങ്ങളുടെ ഞാൻ ബ്ലോഗിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി.